പോയിരുന്നോ?
അതിനു മുമ്പ്
സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ പ്ലസ് 2.
പോയിരുന്നു. പ്ലസ് ടു ഞാൻ പ്ലസ് ടു കോളേജിൽ പോയിരുന്നു. അത് ക്യാൻസൽ ആയിരുന്നു.
ആ, അതന്നെ. കോളേജിൽ ഏത് കോളേജിൽ പോയിരുന്നു?
അതുകൊണ്ട്
പ്രീ ഡിഗ്രി ആയിരുന്നോ?
അതെ അതെ.
ആ, പ്രീ ഡിഗ്രിക്ക് പോയിട്ട് ക്ലാസ്സിൽ റെഗുലർ ആയിട്ട് പോയിരുന്നോ?
പോയിരുന്നു. ആ.
പോയിരുന്നത് ഇപ്പൊ ഗുണം കിട്ടിയിരുന്നോ?
ഇപ്പോ ഗുണം കിട്ടിയിരുന്നു.
പക്ഷെ ആ ഗുണം ഫലവത്താക്കാൻ നമുക്ക് പ്രകൃതി സമയം തന്നില്ല.
ആ. അതെ അതെ.
പക്ഷെ NIOS class എടുത്തു, ജോയിൻ ചെയ്തു.
അതെ, യെസ്.
ക്ലാസ്സിലേക്ക് പോകാൻ അപ്പൊ പ്രകൃതി സമ്മതിച്ചില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ പാസ്സായി.
അതെ, പാസ്സായി.
അപ്പടി ചെയ്താൽ ഇപ്പടി കിടക്കും, ഇപ്പടി ചെയ്താൽ അപ്പടിയും കിടക്കും.
യെസ്.
അത് അവരവർ തീരുമാനിച്ചാൽ മതി. പക്ഷെ സയൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ടും പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തേ പറ്റൂ.
സയൻസ് അല്ല.
ആ, ഇനി ഇപ്പൊ ഈ മീറ്റിംഗിൽ പങ്കെടുത്തത് കൊണ്ട് ഗുണം കിട്ടിയോ കിട്ടിയില്ലേ?
കിട്ടി സാർ, ഒരുപാട് കിട്ടി.
ഇനി ഈ മീറ്റിംഗിൽ പങ്കെടുക്കാത്തവരെല്ലാവരും ഇതിന്റെ വീഡിയോ കണ്ടാൽ ഗുണം കിട്ടുമോ കിട്ടില്ലേ?
കിട്ടും.
ഇതൊന്നും ചെയ്യാത്ത അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് കിട്ടുമോ കിട്ടില്ലേ? ഇതുമായി ബന്ധപ്പെട്ട വിഷയം
കിട്ടില്ല. കിട്ടില്ല കിട്ടില്ല.
അത്രേ ഉള്ളൂ കാര്യം. നമുക്ക് നാമേ പണിവത് നാഗം. നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം കാണ്, ഗ അല്ല കേട്ടോ, നാഗം അല്ല നാഗം. നമുക്ക് നാമേ പണിവത് നാഗം, നരകവും അതുപോലെ.
Okay,
Okay, all the best.
thank you sir. Okay.
ഞാൻ MA Malayalam പഠിക്കുകയാണ് കേട്ടോ. Okay okay. അടുത്ത 0 ആരാണ്? അഖിൽ കുമാർ. 0 ഒക്കെ പീച്ചേ മൂടെ അടിച്ച് ലെഫ്റ്റ് അടിച്ച് പോകല്ലേ. അഖിൽ കുമാർ രണ്ട് വാക്ക് പറയൂ. എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണ്ടേ? ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ വലത്തെ കയ്യിൽ വാച്ച് കെട്ടിയ ആള്, ഇടത്തെ കയ്യിൽ വാച്ച് കെട്ടിയ ആള്, നീല ഷർട്ടുകാരൻ, ചുവന്ന ഷർട്ടുകാരൻ എന്നൊക്കെ വിളിക്കാമായിരുന്നു. ഇപ്പൊ അത് പറ്റില്ലേ? അഖിൽ കുമാർ ഒരു അഭിപ്രായം പറയൂ. 2.5 മണിക്കൂർ കഴിഞ്ഞു. ഓക്കെ, മുംതാസ് സവാഫ് അഭിപ്രായം പറയൂ. Mumtaz Sawaf. Okay, I cordially inviting Faseela P.
Hello hello sir,
Mumtaz, okay, come on come on come on, yes yes, come on.
കേൾക്കുന്നുണ്ട് സാർ?
ആ, പറഞ്ഞോളൂ.
ക്ലാസ് വളരെ യൂസ്ഫുള്ളായിരുന്നു. ഞാനിപ്പോൾ ഏഴാമത്തെ വെബിനാറിലാണ് പങ്കെടുക്കുന്നത്.
Fine fine fine.
ഏഴിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
Okay
ഇപ്പോൾ ഈ ക്ലാസ് വെച്ചാൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. കാരണം എക്സാമിൻ്റെ കാര്യത്തിലും അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് എക്സാമൊക്കെ എങ്ങനെ എഴുതാം എന്നൊക്കെയുള്ള ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലിയറായി. അതിനേക്കാൾ ഉപരി ഞങ്ങളെ BAPCHൻ്റെ കൊച്ചി റീജിയണൽ സെൻറ്ററിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഫോർമേഷൻ നടന്നിട്ടുണ്ട്.
okay.
അപ്പം നാളെ അതിൽ കോർഡിനേറ്റർ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
Padma madam.
Prema ma'am.
ആ, Prema madam. Yes yes
Prema madam, yes.
Prema ma'am ആളൊരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് അഡ്മിനായിട്ട് സെലക്ട് ആയി, സ്വയം
very good, very good,
Very good, very
ഏറ്റെടുത്തു.
very good,
very good,
അപ്പോ അത് നാളെ ലിങ്ക് ഇടേണ്ട ഡ്യൂട്ടി ഇപ്പൊ എനിക്കാണ്. അപ്പൊ
very good, very good, very good,
very good, very good,
ഒത്തിരി കാര്യങ്ങൾ അതിൽ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
very good, very good.
very good, very
നോട്ട്സിൽ class ഈ 7 വെബിനാറും അറ്റൻഡ് ചെയ്തുകൊണ്ട് നമുക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ സ്റ്റഡി മെറ്റീരിയൽ എവിടെയാണ്, എങ്ങനെയാണ് അസൈൻമെന്റ് കിട്ടുക, എങ്ങനെ എന്ത് ചെയ്യും, അത് ചെയ്യും. അപ്പൊ ആർക്കും ഒന്നും അറിയാത്തൊരവസ്ഥയിലുള്ള ഒരുപാട് പേരുണ്ട് സ്വയം അഡ്മിഷൻ എടുത്തവരൊക്കെ. അപ്പൊ അവർക്കൊക്കെ പേഴ്സണലി നമുക്കിപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട് എല്ലാരും ചോദിക്കുമ്പോ.
Okay, very good, very good.
അത് വളരെ ഗുണം ചെയ്തു.
good, very
ഈ ഒരു 7 വെബിനാറും ടൈം വേസ്റ്റ് ആയില്ല എന്ന് ഉറച്ചു പറയാം 100%.
Okay okay, congrats, congrats.
okay,
ഞാനൊരു ചെറിയ ഒരു ടാസ്ക് തരട്ടെ, ഒരു 3 മിനിറ്റിലേക്ക്.
ഞാനൊരു ചെറിയ ഒരു ടാസ്ക് തരട്ടെ, ഒരു 3
ഹലോ സാർ,
നാളത്തെ പരിപാടിക്കുള്ള ഒരു മോക്ക് പ്രോഗ്രാം.
നാളത്തെ പരിപാടിക്ക് ഒരു മോക്ക് പ്രോഗ്രാം 3 മിനിറ്റ് ടാസ്ക് തരട്ടെ.
ഇപ്പൊ ഞാനൊരു 3 മിനിറ്റ് ഒരു ടാസ്ക് തരട്ടെ.
ക്ലിയർ അല്ല സാർ?
എന്റെ സൗണ്ട് അതിലൂടെ കേൾക്കുന്നുണ്ട്, ഡബിൾ എക്കോ വരുന്നുണ്ട്.
അപ്പൊ എന്റെ സൗണ്ട് അതിലൂടെ കേൾക്കുന്നുണ്ട്, ഡബിൾ എക്കോ വരുന്നുണ്ട്.
രണ്ടെണ്ണം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്.
രണ്ടെണ്ണം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്.
അത് ഞാൻ മ്യൂട്ട് ചെയ്യാം, അപ്പൊ അതിന് ശേഷം പറഞ്ഞാൽ മതി.
ആ, മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ എങ്ങനെ കേൾക്കും? ഓക്കെ, അതായത് ആ കേൾക്കുന്നുണ്ടല്ലോ.
ഓക്കെ,
ഓക്കെ ഓക്കെ, അതായത് ഒരു 3 മിനിറ്റ് ഞാൻ സമയം അനുവദിക്കാം. ഒരു കാര്യം എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരുമോ? അപ്പൊ അവശേഷിക്കുന്ന 37 പേർക്കും ഗുണം കിട്ടും.
Okay sir, sure.
Student സോണിൽ എന്തൊക്കെ ഉണ്ട് എന്ന് അറിയുന്നതൊന്ന് പറഞ്ഞോളൂ.
സ്റ്റുഡന്റ്
നമ്മുടെ മെറ്റീരിയൽ സ്റ്റാറ്റസ് അറിയാൻ പറ്റും, നമ്മുടെ അഡ്മിഷൻ സ്റ്റാറ്റസ് അറിയാം, പിന്നെ
എല്ലാവരും എഴുതിയെടുക്കൂ, എല്ലാവരും എഴുതിയെടുക്കൂ, പ്ലീസ് എഴുതിയെടുക്കൂ.
എല്ലാവരും എഴുതിയെടുക്കും, എല്ലാവരും എഴുതിയെടുക്കും.
മുംതാസ് വളരെ ഭംഗിയായിട്ട്
നമ്മുടെ
മുംതാസ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കാര്യങ്ങൾ തരുന്നുണ്ട്.
അഡ്മിഷൻ ഏതൊക്കെ, എങ്ങനെയൊക്കെ നമ്മുടെ അഡ്രസ്സ്, റീജിയണൽ സെന്റർ, കോഴ്സ് കോഡുകൾ എല്ലാതും അതിൽ കിട്ടും. പിന്നെ ഈ ക്യാൻഗോ
അതിലേക്ക് എങ്ങനെ പോകണം?
അതിലേക്ക് എങ്ങനെ പോകണം?
അതിലേക്ക് നമ്മളുടെ കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ ഇതിൽ സൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എൻറോൾമെന്റ് നമ്പറും പിന്നെ അതിലൊരു കോഡ് പോലെ വരും, അത് നമ്മൾ ഒന്ന് റീടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സൈറ്റ് തുറക്കും.
അതിനെ ക്യാപ്ചേ എന്ന് പറയും.
അതിനെ ക്യാപ്ച എന്ന് പറയും.
ഓക്കെ,
ഓക്കെ, അപ്പൊ അതിൽ എന്തൊക്കെ വരും?
അപ്പൊ അതിലെന്തൊക്കെ വരും?
അതിൽ നമ്മൾ ഐഡന്റി കാർഡ് ഉണ്ട്, നമ്മുടെ അസൈൻമെന്റിന്റെ കാര്യങ്ങൾ,
ആ, എഴുതിയെടുത്തോളൂ, എല്ലാവരും എഴുതിയെടുത്തോളൂ.
എഴുതിയെടുത്തോളൂ, എല്ലാവരും
സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ കിട്ടാനും എല്ലാത്തിനും ഈ ഒരു ഇതന്നെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ബുക്കിന്റെ കോഡുകളൊക്കെ ഏതാണെന്ന് അറിയാൻ പറ്റും, ബുക്സ് ഒക്കെ ഏതൊക്കെ പഠിക്കാനുള്ളത്, പിന്നെ എലക്റ്റീവ് കോഴ്സ് ഏതാണ്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് എലക്റ്റീവ് കോഴ്സ് ഉണ്ടാവും, അപ്പൊ അത് ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് അറിയാം, കോർ കോഴ്സുകൾ ഏതാണെന്ന് അറിയാം, അതിന്റെ കോഡുകൾ അറിയാം. അപ്പൊ അത് വെച്ചിട്ട് തന്നെ നമുക്ക് അസൈൻമെന്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം.
ഓക്കെ, പിന്നെ
ഓക്കെ. പിന്നെ
ഇത്രയൊക്കെയാണ് ഞാൻ നോക്കിയത്.
ഓക്കെ, നമുക്കൊരു പരാതി
ഇതില്
ഓക്കെ, നമുക്കൊരു പരാതി പറ്റും,
അയക്കണമെങ്കിൽ അതിലൂടെ പറ്റുമോ?
പരാതി അയക്കാം.
അതും
അതിന്റെ അടിയിൽ
അതും എഴുതിയെടുത്തിട്ടുണ്ട്.
എഴുതിയെടുത്തോട്ടെ. ഇനി എന്ത് പറ്റും?
ഒരു
ഇനി എന്ത് പറ്റും?
മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാൻ പറ്റുമോ?
മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കാം മുൻവർഷത്തെ.
എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
പിന്നെ
പിന്നെ
ലൈവ് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ലൈവ് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ലൈവ് വീഡിയോസ് ഉണ്ട്, അതിലുണ്ട്.
ഉണ്ട്. ടെക്സ്റ്റ് മെറ്റീരിയൽ ഡൗൺലോഡ് എടുക്കാൻ പറ്റുമോ?
ഉണ്ട്. മെറ്റീരിയൽ ഡൗൺലോഡ് എടുക്കാൻ പറ്റും.
സ്റ്റഡി മെറ്റീരിയൽ എടുക്കാം, ഈ ഗ്യാൻ ഘോഷ് വഴി എടുക്കാം.
എനിക്ക് പ്രോഗ്രാം ഗൈഡ് BSc മാത്സിന്റെ വേണം, കിട്ടുമോ?
എനിക്ക് programme guide BSc മാത്സിന്റെ വേണം, കിട്ടുമോ?
പ്രോഗ്രാം ഗൈഡും കിട്ടും.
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 പ്രാക്ടിക്കൽ മാനുവൽ കിട്ടുമോ?
പ്രാക്ടിക്കൽ മാനുവൽ കിട്ടുമോ?
അത് അവര് നമുക്ക് മെയിൽ അയച്ചിട്ടുണ്ട് അവിടുന്ന്.
അല്ല, എന്നാലും
അല്ല, എന്നാലും
RC തന്നെ.
സൈറ്റിലുണ്ടോ?
സൈറ്റിലുണ്ടോ?
ഇതിലും RC centre അതിന്റെ ഇതിൽ പോയാലും കിട്ടും.
ഓക്കെ.
ഓക്കെ.
UGCയിലെ പ്രധാനപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കിട്ടുമോ?
UGCയിലെ പ്രധാനപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കിട്ടുമോ?
കിട്ടും കിട്ടും.
അതിനേതാണ് ചാനലിന്റെ പേര്?
അതിനേതാണ് ചാനൽ?
ഗ്യാൻ ദർശന,
ഗ്യാൻ ദർശൻ,
ജ്ഞാൻ ദർശൻ,
പിന്നെ സ്വയംപ്രഭ,
പിന്നെ സ്വയംപ്രഭ,
സ്വയം പ്രഭ.
സ്വയംപ്രഭ ചാനൽ.
സ്വയംപ്രഭ ചാനൽ.
സ്വയം പ്രഭ
സ്വയംപ്രഭ ചാനലിലെ ഇഗ്നോയ്ക്ക് എത്ര ചാനലുണ്ട്?
സ്വയംപ്രഭ ചാനലിലെ ഇഗ്നോയ്ക്ക് എത്ര ചാനലുണ്ട്?
ആ, കറക്റ്റ് കറക്റ്റ്
17-ഉം പിന്നെ 18
കറക്റ്റ്.
കറക്റ്റ്. 17, 18, 19, 20, 4 channel.
17, 18, 19, 20, 4 channel.
20. Yes,
Okay, A+ score കേട്ടോ Mumtaz Sawaf.
Okay, A+
thank you sir.
Okay okay okay. അടുത്ത 0 Faseela TL, I cordially inviting, please deliver some words. We are eagerly awaiting. Faseela TL, hello. Okay, Vinson Aloor, Vinson Aloor, രണ്ട് വാക്ക്. ആ, okay, പറഞ്ഞോളൂ.
Hi sir, ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ്.
ആ ആ
കേരളവർമ്മയാണ് സ്റ്റഡി സെന്റർ. ഞാനിവിടെ കോമൺ സർവീസ് സെന്റർ വഴിയാണ് അഡ്മിഷൻ എടുത്തത്. ഞാൻ പിന്നെ സാറിനെ കോണ്ടാക്ട് ചെയ്യായിരുന്നു.
ഓക്കെ
ഇന്നത്തെ മീറ്റിംഗ് വളരെ യൂസ്ഫുൾ ആണ്. കുറെ ക്വസ്റ്റ്യൻസിന് സംശയങ്ങൾക്കൊക്കെ മറുപടി കിട്ടി.
ഓക്കെ.
ഇനിയും സംശയങ്ങളുണ്ട് കുറച്ചൊക്കെ. ഞാൻ ലൈവ് എനിക്ക് ഇതുവരെ കാണാൻ പറ്റാറില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിപ്പോ ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഞാൻ സാറിന്റെ വീഡിയോസ് പകരം കഴിയുമ്പോൾ ഇടുമ്പോ കാണാറുണ്ട്.
ഓക്കെ.
ഒരുപാട് സംശയങ്ങള് മാറിക്കിട്ടി അസൈൻമെന്റ്സിനെ കുറിച്ചിട്ട്. ഇനിയിപ്പോ ഒരു വലിയ ഡൗട്ടുള്ളത്, നമ്മള് റീജിയൻ സെന്ററിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോ ഫോൺ വഴിക്ക് കിട്ടുന്നില്ല. അപ്പോ അവിടെ മറ്റേ ഇൻഡക്ഷൻ മീറ്റിങ്ങുകളുടെ കാര്യം ഓരോരുത്തർ പറഞ്ഞപ്പോ നമുക്കത് കിട്ടാനായിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയം ഉണ്ട് sir.
Facebook ലൈവിലൂടെയാണ് അവർ തരുന്നത്. Facebook live IGNOU Cochin എന്ന് മാത്രം ഫേസ്ബുക്കിൽ പോയിട്ട് ടൈപ്പ് ചെയ്താൽ സാധനം കിട്ടും.
Okay sir. Okay sir.
Okay sir, thank you sir.
All okay. വേറെ എന്തെങ്കിലും?
ഇല്ല, എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആണ്. ഒന്നും അറിയാത്തവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ പേരെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ സാറിന് ഇപ്പൊ സാർ പറഞ്ഞു നേരത്തെ വയസ്സായിന്ന്, വയസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക്, ഞാനിപ്പോ ഒരു 16 വർഷത്തോളായി എന്താ പറയാ, നമ്മുടെ പഠിപ്പ് എന്നുള്ള ഒരു ഇത് വിട്ടിട്ട്, കല്യാണം, പിന്നെ കുട്ടികള്, 3 മക്കളാണ്.
Okay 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 okay
അപ്പൊ അവരുടെ കാര്യങ്ങൾ, കൊച്ചു കുട്ടികളാണ്, അവരെ നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
okay
അപ്പോ എല്ലാത്തിനും ഇപ്പൊ എന്റെ അമ്മ ഉണ്ടായിരുന്നു, ആള് മരിച്ചു. അപ്പൊ അതിന് ശേഷമാണ് വീണ്ടും എൻഗേജ്ഡ് ആവാം എന്ന് തോന്നിയത്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് ഹിസ്റ്ററി. അപ്പൊ അതിനോട് ചേർന്ന ഒരു ഇതെടുക്കാന്നൊക്കെ വിചാരിച്ചാണ് പിന്നെ BA സോഷ്യോളജിയിലേക്ക് എത്തിയത്.
okay okay
അപ്പോ കേരളവർമ്മയാണ് സ്റ്റഡി സെന്റർ എന്നൊക്കെ പറയുമ്പോ അധികം ദൂരമൊന്നുമില്ല ഇവിടെ നിന്ന്, പക്ഷെ നമുക്കറിയില്ല എന്താണ് എങ്ങനെയാണ്. അപ്പൊ അവിടെ കോണ്ടാക്ട് ചെയ്തപ്പോ കുറെ വട്ടം ചെയ്തപ്പോ ഒരു തവണയാണ് ഒരു മാമിനെ കിട്ടിയത്. അപ്പൊ അവര് പറഞ്ഞു സൈറ്റ് നോക്കിയാൽ മതി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെയാണ് സാറിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആണ് കുറെ കുട്ടികൾക്ക്. ഇനിയും സാറിന് എന്താ പറയാ, ഇത്തരം വിവരങ്ങള് വിലയേറിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും സാർ.
okay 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 okay.
ഒരുപാട് എനിക്ക് എന്റെ ഹൃദയം തൊട്ട് പറയാം, ഒത്തിരി Helpful ആണ്.
Thank you, thank you, thank you.
Thank you sir, thank you so much. ഇപ്പൊ ഞങ്ങള്
Thrissur ജില്ലയിലെ പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു ഞാൻ.
ഓക്കെ സാർ, ഓക്കെ. ഇവിടുന്ന് അധികം ദൂരമില്ല, ഒല്ലൂരാണ് എന്റെ വീട്.
ഒല്ലൂർ മണ്ഡലമാണല്ലോ പട്ടിക്കാടും.
അതെ അതെ അതെ,
നമ്മുടെ revenue minister okay Rajan sir,
yes Rajan sir. ഞങ്ങളൊക്കെ സ്വന്തം രാജേട്ടൻ എന്നൊക്കെ വിളിക്കും.
Rajan. അതെ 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 അതെ. Okay, all the best, thank you.
ആ ഓക്കെ. അപ്പൊ ഒരുപാട് സന്തോഷം. Thank you so much sir. ഞങ്ങള് BA സോഷ്യോളജിയുടെ ഗ്രൂപ്പ് അത് ഫോം ചെയ്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനതിൽ ആഡ് ആണോ എന്ന് അറിയില്ല. അപ്പൊ സാർ ഒന്ന്
ആഡ് ആയിട്ടുണ്ടാവും ഓൾറെഡി. അതിൽ ഇയാൾ കോ അഡ്മിൻ ആയിട്ട് നിർബന്ധമായിട്ട് ഉണ്ടാവുക കേട്ടോ. Okay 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 okay, thank you, all the best, thank you, thank you.
Okay sir, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you sir.
Okay, Jubairiya Jafar.
Hello sir, നമസ്കാരം.
ആ പറഞ്ഞോളൂ. നമസ്കാരം.
എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. കാരണം ഞാൻ ജൂലൈയിൽ നമ്മളെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ തന്നെ ഞാൻ സാറായിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ എന്റെത് ഡിസ്ക്രിപ്ഷൻസിയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ടൈമിന് എനിക്കത് ശരിയായിട്ടില്ലായിരുന്നു. സാറിന് ഞാൻ വീണ്ടും സാറിനായിട്ട് ബന്ധപ്പെട്ട് സാറ് വീണ്ടും ചെയ്തിട്ടാണ് എനിക്ക് രണ്ടാമത് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ കൺഫർമേഷൻ വന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം മെയിലിലും എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, മെയിൽ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ആയതിനു ശേഷമാണ്, സ്റ്റഡി സെന്ററിനുള്ള ഗ്രൂപ്പിൽ ആഡ് ആയതിനു ശേഷമാണ് എന്റെത് ഇങ്ങനെ കൺഫേം ആയിട്ടുണ്ട് എന്നുള്ള വിവരം ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഒരു പ്രീ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലായിട്ട് ടൈം കിട്ടാറില്ല. വീട്ട് സ്കൂളിൽ വന്നാലും നമ്മളെ കുട്ടികളെ കാര്യം, പിന്നെ സുഖമില്ലാത്ത ഉമ്മയും ഉപ്പയുണ്ട്, അവരെ കാര്യം, അതിന്റെ പുറമെ പിറ്റേന്നേക്കുള്ള ലെസൺ പ്ലാൻ തയ്യാറാക്കൽ, അതിന് പ്രീ സ്കൂളാവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് എനിക്ക് ടൈം സാറിന്റെ വീഡിയോസ് ആദ്യമൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് കേൾക്കാൻ പറ്റാറില്ല. അതിന് പുറമെ ഞാൻ ഈ വെബിനാറിലൊന്നും പിന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞതുമില്ല. ആദ്യത്തെ ഫസ്റ്റിലൊരു വെബിനാറിൽ മാത്രമേ ഞാൻ പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ആഡായതിന് ശേഷമാണ് ഇങ്ങനെ ഞാൻ കൺഫർമേഷൻ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ പങ്കെടുക്കണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് കുറെയൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. എങ്കിലും ക്ലാസ്സുകൾ കേൾക്കാനുള്ള ഒരു ടെലഗ്രാം, അങ്ങനെ നേരിട്ട് ടെലഗ്രാമിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഞാൻ ക്ലാസ് കേൾക്കേണ്ടത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടില്ല.
അതായത് വളരെ സിമ്പിൾ, ഞാൻ തന്നിട്ടുണ്ട് മെസ്സേജ് ഉണ്ടല്ലോ, ഞാൻ കുറച്ച് നീളത്തിലുള്ള ഒരു മെസ്സേജ് തരാറുണ്ടല്ലോ.
യെസ്.
ആ മെസ്സേജിലെ മൂന്നാമത്തെ പോയിന്റില്
ആ ആ ഓക്കെ.
ടെലഗ്രാം പഠന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ടെലഗ്രാം ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
അതൊക്കെ ചെയ്തിട്ടുണ്ട് ടെലഗ്രാം.
എന്നിട്ട് ഈ തന്നിരിക്കുന്ന മൂന്നാമത്തെ പോയിന്റ് മെസ്സേജ് വെറുതെ ക്ലിക്ക് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കലി ആഡ് ആയിക്കോളും.
Okay sir.
അത് ചെയ്യൂ കേട്ടോ.
Okay, thank you sir. Okay, ഈ വെബിനാർ പങ്കെടുത്തത്.
ഇനിയിപ്പൊ കിട്ടുന്നില്ല എങ്കിൽ ഇപ്പൊ ഹലോ സാർ ടെലഗ്രാം എന്ന് മാത്രം, ഹലോ സാർ ടെലഗ്രാം എന്ന് മാത്രം ഒരു മെസ്സേജ് വിട്ടാൽ ഞാൻ അത് അയച്ചു തരാം. അതിൽ മൂന്നാമത്തെ പോയിന്റ് ക്ലിക്ക് ചെയ്യുക, ജോയിൻ ആയിക്കോളും.
Okay sir, thanks, God bless you.
Okay, all the best, all the best. Anjali പ്രോഗ്രാമിന് നല്ല ഒരു അവലോകനം നൽകിയിട്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞ് യോഗം പിരിച്ചുവിട്ടോളൂ. എല്ലാവർക്കും നന്ദി പറഞ്ഞ് യോഗം പിരിച്ചുവിട്ടോളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്ത ഒരാളെ അഞ്ജലിയെ വിളിച്ചിട്ട് യോഗം പിരിച്ചുവിടാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഓക്കെ, അഞ്ജലി, അഞ്ജലി ഇല്ലേ? ഓക്കെ, ഷാഹിന സിയാദ്, ഷാഹിന സിയാദ്, ഷാഹിനയും ഇല്ലേ?
സർ,
ആ,
ഞാനൊന്ന് ചോദിച്ചോട്ടെ?
ആരാണ്? R star.
ഞാൻ റഫീന എന്നാണ്.
ഓക്കെ, അപ്പൊ റഫീന പറഞ്ഞിട്ട് എല്ലാ സംഗതികളും ചോദിക്കുക, പറയുക, എന്നിട്ട് അവസാനം ഈ യോഗത്തെ പറ്റിയുള്ള അഭിപ്രായം പറയുക, പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുക, ഏറ്റവും അവസാനം യോഗം പിരിച്ചുവിട്ടു എന്നും പറയുക. Okay
Okay sir.
okay, thank you. പറഞ്ഞോളൂ മക്കളെ.
സർ, ഞാൻ ജോയിൻ ചെയ്തതെല്ലാം ഞാൻ തനിയെയാണ്.
ആ,
അപ്പൊ അഡ്മിഷൻ എടുത്തതും എല്ലാം ഞാൻ തനിയെ തന്നെയാ. അപ്പൊ അതുകൊണ്ട് സാറിന്റെ ഇതിൽ വന്നിട്ട് ഞാൻ ഇപ്പൊ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുണ്ട്.
ആ ആ
വേറെ റീജിയണൽ ഗ്രൂപ്പിലൊന്നും ഞാനില്ല.
ആ
ആഡ് ആക്കാനായിട്ടുണ്ടായിരുന്നു, ആയിട്ട്.
ആ ആ
അപ്പൊ അതെനിക്ക് ആയിക്കോളൂ.
ആഡായിക്കോളും. ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തല്ലോ, അപ്പൊ ഇയാൾക്ക് ഗ്രേസ് കിട്ടിയിട്ടുണ്ട്.
അതെ സാർ, അത് മാത്രം ചോദിക്കാനായിരുന്നേ.
Okay okay okay. അപ്പൊ ഇന്നത്തെ യോഗത്തെ പറ്റി വിലയിരുത്തൂ.
യോഗം വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരുവിധം ഇതായിട്ടുണ്ട്. ഞാൻ കുറെ പ്രാവശ്യം അൺമ്യൂട്ട് ചെയ്താലോ സംസാരിച്ചാലോ എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സാറ് എടുത്തു തന്നതുമല്ല, ഞാൻ തനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ അറിയൂല.
അതിലെന്താ
അങ്ങനെയൊക്കെ നിന്നതാണ്.
അങ്ങനെ ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ഒന്നല്ല നമ്മളുടെ യോഗം.
അപ്പൊ അങ്ങനെ മടി. പിന്നെ ഒരുപാട് നാളായി, 12 വർഷമായി ഞാനിപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ എന്താ പറയണ്ടേ ചോദിക്കണ്ടേ അതൊക്കെ കുറെ മടികളുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന. പിന്നെ BCom ആണ് ഞാൻ എടുത്തേക്കണത്. അപ്പം അതാരും ഇങ്ങനെ അഡ്മിനായിട്ട് വരാതിരുന്നപ്പോ അൺമ്യൂട്ട് ചെയ്താലോ എന്ന് വിചാരിച്ച് പിന്നെ മടി വെച്ച് നിന്നതാ. അപ്പൊ കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതെല്ലാം ഓരോരുത്തർ ചോദിക്കുമ്പോ സാറ് പറയുമ്പോ നമുക്ക് അറിയേണ്ടതെല്ലാം കിട്ടിയത് കൊണ്ടിട്ടാണ് പിന്നെയും ഒന്നും പറയാതിരുന്നത്.
Okay okay
ഓരോരുത്തരും നമുക്ക് തന്നെയാണല്ലോ ഓരോരുത്തർ ചോദിക്കണത്.
okay
അപ്പൊ അത് കുറെ പേർക്കും ചോദിക്കണമായിരിക്കും. പക്ഷെ അത് അതിലൊരാൾ ചോദിക്കുമ്പോ സാർ അത് വളരെ വിശദീകരിച്ച് പറയുമ്പോ അതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണ്. എനിക്ക് പല കാര്യങ്ങൾ, പലതെന്നല്ല, ഒരുവിധം ഞാൻ തനിയെ അഡ്മിഷൻ എടുത്തുകൊണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതുപോലെ വെബിനാറിനും സാറിന്റെ യൂട്യൂബ് ചാനലിൽ നിന്നും തന്നെയാണ് കിട്ടിയത്.
okay okay
വളരെ ഉപകാരമാണ്. അപ്പം നന്ദി. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും അതുപോലെ തന്നെയായിരിക്കും. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും സംസാരിക്കണമെന്നും. ഈ പറഞ്ഞോട്ട് എല്ലാരും ചെറിയൊരു മടി അതുകൊണ്ട് വിചാരിക്കുന്നതാ. പിന്നെ നന്ദി പറയാണ് സാറിന്റെ അടുത്ത്, ആദ്യം നന്ദി പറയാണ്. പിന്നെ ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോ അവരോടൊക്കെ അവർ പറയണമ്പോ നമുക്കതൊക്കെ യൂസ്ഫുൾ ആണ്. ചെറിയ സംശയമാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുമ്പോഴും ആദ്യം അഡ്മിൻ ആയിട്ടിരുന്ന ഒരാൾ പറഞ്ഞപ്പോഴാണ് ക്ലാസ് എടുത്തു കൊടുക്കണം എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായത്. അഡ്മിൻ എന്തിനാണെന്ന്, കോ അഡ്മിൻ എന്തിനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അഡ്മിൻ ആയിരുന്ന ഒരാൾ ഇന്ന കാര്യങ്ങൾക്കാണ് ഈ അഡ്മിനെ സെലക്ട് ചെയ്യണേന്ന് പറഞ്ഞപ്പോഴാണ് ആ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണല്ലോ എന്ന് മനസ്സിലായത് തന്നെ. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഇത് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണത് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ എങ്ങനെ പഠിക്കണം, ഏത് പഠിക്കണം എന്നൊക്കെ ഉള്ള ഡൗട്ടൊക്കെ അതിലൂടെ മാറും എന്ന് വിചാരിക്കുകയാണ്. പിന്നെ അത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നന്ദി പറയാണ്.
ഓക്കെ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ? യോഗം പിരിച്ചുവിടുകയല്ലേ?
അപ്പൊ ഹാപ്പി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. റഫീന യോഗം പിരിച്ചുവിട്ടതായിട്ട് പ്രഖ്യാപിച്ചോളൂ.
അപ്പൊ യോഗം പിരിച്ചു വിടുകയാണ്.
Okay okay, all the best, all the best, all the best.
Thank you sir, thank you so much.
Good night, good night.
Okay, thank you sir.
Okay, thank you, thank you, thank you, thank you, thank you, thanks a lot.
Thank you, sir. Thank you so much.
Thank you sir.
Thank you, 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 thank you.